വൈക്കം ചെമ്പങ്ങാടിക്ക് സമീപം കാറിന് തീപിടിച്ചു. കാറിലുണ്ടായിരുന്ന വൈക്കം ടിവിപുരം സ്വദേശിയും കുടുംബവും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വൈക്കം ചെമ്പങ്ങാടിക്ക് സമീപം കാറിന് തീപിടിച്ചു. കാറിലുണ്ടായിരുന്ന വൈക്കം ടിവിപുരം സ്വദേശിയും കുടുംബവും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എറണാകുളത്തെ വിവാഹ ചടങ്ങുകൾക്ക് ശേഷം വൈക്കത്തേക്ക് മടങ്ങുന്നതിനിടയിൽ ചൊവ്വാഴ്ച രാത്രിയായിരുന്നു അപകടം. വൈക്കം ടിവിപുരം സ്വദേശികളുടെ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. ചെമ്പങ്ങാടിക്ക് സമീപമുള്ള പെട്രോൾ പമ്പിന് മുന്നിലെത്തിയപ്പോൾ കാറിന് മുന്നിൽ നിന്നും പുകയുയരുന്നത് ഇവർ കണ്ടു. തുടർന്ന് ചാടി പുറത്തിറങ്ങി. കാറിൽ നിന്നും ഇറങ്ങിയ ഉടനെ തീ ആളിക്കത്തുകയായിരുന്നു. വൈക്കം ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പെട്രോൾ പമ്പിന് സമീപം പെട്രോൾ നിറച്ച ടാങ്കർ ലോറി ഉൾപ്പെടെ ഉണ്ടായിരുന്നു. വാഹനം പൊട്ടിത്തെറിക്കാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. വൈക്കം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. WIN media, Vaikom.